ഹായ് എവരിവൺ, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിൽ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങളുടെ വിഷുഫലം എന്താണെന്നും നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇവിടെ രണ്ട് കാർഡ് ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഈ ഇതിൽ വന്നത് ഒരു സെവൻ ഓ കപ്പിൻ്റെ എനർജിയാണ്. സെവൻ ഓ കപ്പിൻ്റെ എനർജി പറഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. എന്തൊക്കെ ഒരു നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും വരുന്നുണ്ട്. അതിൽ നിങ്ങൾ നല്ലത് നോക്കി തിരഞ്ഞെടുത്ത് സെലക്ട് ചെയ്യണം. എന്താ നിങ്ങൾക്ക് ആവശ്യമുള്ള, ഏത് കാര്യമാണോ നിങ്ങൾക്ക് ആഗ്രഹമുള്ളത്, നിങ്ങൾ ഏത് രീതിക്ക് ആണോ പോകാൻ ആഗ്രഹിക്കുന്നത്, അതിൽ നിങ്ങൾ നല്ലത് തിരഞ്ഞെടുക്കാനാണ് യൂണിവേഴ്സ് നിങ്ങൾക്കൊരു അവസരം തരുന്നതായിട്ടാണ് കാണുന്നത്. ഇതിൽ സൺ കാർഡാണ്. അപ്പോൾ നിങ്ങൾ ആ തിരഞ്ഞെടുക്കുന്നത് നല്ലതിലേക്ക് ആകാനാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് സക്സസ്ഫുള്ളായ ഒരു കാര്യമാണ് ഇനി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണത്. കുട്ടികളില്ലാത്തവർ കുട്ടികളുണ്ടാകുന്നത്, സാമ്പത്തികം, റിലേഷൻഷിപ്പ് എല്ലാം നല്ല ഒരു ഐശ്വര്യ സമൃദ്ധമായൊരു ഒരു സക്സസ്ഫുള്ളായൊരു ജീവിതത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മുന്നോട്ട് ചിന്തിച്ച് പ്രവർത്തിച്ച് പോകാൻ ശ്രമിക്കുക. നിങ്ങളിലേക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് യൂണിവേഴ്സായിട്ട് തരാൻ തീരുമാനിച്ചതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയാക് സൈൻസ് എന്ന് പറഞ്ഞാൽ Aries, Leo, Aries, Libra, Virgo, Leo, earth energy, earth energy, Taurus, Virgo, Capricorn. Numbers two, five, thirteen, four, ten, eight, twenty one. ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ടു ഓ വാൺസിൻ്റെ എനർജിയാണ്. Two of wands, ace of sword. ഇപ്പോൾ ഒരു ടു ഓ വാൺസും ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് ടു ഓ വാൺസിൻ്റെ എനർജിയിൽ പറയുന്നത്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് കൺഫ്യൂഷൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എന്തൊക്കെയോ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ, ഇപ്പം എന്തേ ചെയ്യുന്ന കാര്യം അത് സക്സസ് ആവുമോ ഇല്ലയോ, എന്തൊക്കെയോ കുറേ ഒരുപാട് സംശയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം പഴയ കാര്യങ്ങളൊക്കെ എൻഡാക്കി ഒരു പുതിയ കാര്യം തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ചില ആൾക്കാർക്ക് അവർ തമ്മിലുള്ള സെപ്പറേഷൻ ആയിരിക്കും. ചില ആൾക്കാർക്ക് ഡിവേഴ്സ് വേണമോ വേണ്ടയോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിൽ അപ്പോൾ എല്ലാ കാര്യവും സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ, റിലേഷൻഷിപ്പ് ആയിരിക്കും. ചിലപ്പോൾ ചെയ് ഇപ്പം ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് അവിടെ ഒരു കംഫർട്ടബിളായി തോന്നാത്തൊരവസ്ഥ, എവിടെയും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു വിചാരിച്ച രീതിയിലുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് തന്നെ അവിടെ നിർത്തി പോരണോ വേണ്ടയോ, ഇപ്പോൾ എവിടെ ആയാലും ഒരു സമാധാനം കിട്ടാതെ, ഒരു സ്വസ്ഥത കിട്ടാതെ ഒരു സ്റ്റക്കായി പോയപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഒരു ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് ഏസ് ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം ഒരുപാട് വേദനയും വിഷമങ്ങളൊക്കെ സഹിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോൾ എന്തോ ഒരു ഒരു ലക്ഷ്യം, ചെറിയ ഏതോ ഒരു തരത്തിലുള്ള ലക്ഷ്യം, വലുതായ ഏത് രീതിയിലായാലും അപ്പോൾ അതിലേക്ക് എത്തപ്പെട്ടൊരവസ്ഥ, ഒരു ഒരു സക്സസ്സിലേക്ക് എത്തപ്പെട്ട അവസ്ഥ. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടതെന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഏത് കാര്യമായാലും അത് നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു, നിങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുന്നു, അതിലാണ് കാര്യം. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അത് മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകാനാണ് പറയുന്നത്. അപ്പോൾ എല്ലാ കാര്യവും നമുക്ക് ഈസിയായി കിട്ടുമ്പോൾ അതിനത്ര പ്രാധാന്യമൊന്നും നമ്മൾ കൊടുക്കില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ അത്രയും വേദന സഹിച്ച്, വിഷമിച്ച് വേദന സഹിച്ചൊക്കെ ഒരു ഏതോ തരത്തിലൊരു വിജയം കിട്ടിയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയും വേദന സഹിച്ചത് കൊണ്ട് തന്നെ ആ കിട്ടിയ വിജയത്തിന് ഒരുപാട് മൂല്യമുള്ള ഒരു കാര്യമാണെന്നാണ് കാണുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗി നിങ്ങളോട് കൈകാര്യം ചെയ്യാനാണ് യൂണിവേഴ്സായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാം മുന്നിൽ വേറെ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതൊക്കെ വെട്ടി മാറ്റാനുള്ള ഒരു വാള് നിങ്ങളെ കയ്യിൽ തന്നെ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ഫൈവ് വാണ്ടിൻ്റെ എനർജിയാണ് അടുത്ത് വന്നിട്ടുള്ളത്. ത്രീ ഓ കപ്പാണ്. ഒരു ഫൈവ് ഓ വാണ്ടിൻ്റെ എനർജിയും ഒരു ത്രീ ഓ കപ്പിൻ്റെ എനർജി. അപ്പോൾ ഫൈവ് വാണ്ടിൻ്റെ എനർജി പറയുന്നത് നിങ്ങൾ ആരുമായോ വഴക്കിട്ടതായിട്ട് കാണില്ല, നിങ്ങളോട് ആരോ വഴക്കിട്ടതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം പോലും നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ അങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണുന്നു. ഉറക്കം പോലും നഷ്ട എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള ഒരു വേദനയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തുള്ള സിറ്റുവേഷനിൽ അങ്ങനെയൊക്കെ സംഭവിച്ച് പോയതായിരിക്കാം, അതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അല്ലെങ്കിൽ ഒരു ഏത് സ്ഥലത്തായാലും ഫാമിലിയിലായാലും എവിടെയായാലും ഒരുപാട് പേര് മത്സരബുദ്ധിയോടെ പെരുമാറുന്ന ആളുകളുണ്ടാവും. ഫാമിലിയിലായാലും ജോലി സ്ഥലത്തായാലും ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്ത് എന്തൊക്കെ തന്നെയാണെങ്കിൽ എല്ലാ വിഷമങ്ങളും മറന്ന് നിങ്ങൾ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വിഷമങ്ങളും മാറി ഇത് അതൊക്കെ മാറ്റിയെടുത്ത്, അല്ലെങ്കിൽ തൽക്കാലം അതിനൊക്കെ ഒരു വേണ്ട, ഇനിയിപ്പോൾ കുറച്ച് സന്തോഷിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സുമൊത്ത് സന്തോഷിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഏത് സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നുണ്ടാവും. അപ്പോൾ ഈ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ വിട്ട് കളയാൻ തീരുമാനിച്ചിട്ടുണ്ട്. മനസ്സിനെ ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ എല്ലാ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്. അപ്പം ഇനി ഇനി എന്താ ഹെൽപ്പിനൊക്കെ ചിലപ്പോൾ ആരെങ്കിലും ഇതുവരെ ഉണ്ടായിരുന്ന ഇതല്ല, ഇപ്പോൾ ആരെങ്കിലും സഹായിക്കാൻ അല്ലെങ്കിൽ ആരെങ്കിലും പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരാനൊക്കെ ആളുള്ളതായിട്ട് കാണുന്നുണ്ട്. ചില ആളുകൾക്ക് പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷമായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടി അങ്ങനെയൊക്കെയുള്ള സെലിബ്രേ എന്തെങ്കിലും ഒരു വലിയ സെലിബ്രേഷൻ നട ജീവിതത്തിൽ നടക്കുന്നുണ്ട്. ഒരു ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്.
ഫുൾ കാർഡ് അടയ്ക്കും. ക്വീൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു രാജാവിനെയാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് വരാൻ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെന്ന് കാണുന്നത്. ആ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് തന്നെ തീർച്ചയായിട്ടും എത്തും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അതിനുള്ള പവർ ഉള്ളതായിട്ടാണ് കാണുന്നത്. ആ ഒരു സക്സസ്സിനെയാണ് കാണിക്കുന്ന വേണ്ടിയുള്ള അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ഒരു സക്സസ് വരുന്നതായിട്ടാണ് ഇനി കാണുന്നത്. അപ്പോൾ മുന്നിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ട്, എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യാൻ കഴിയുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനും വേണ്ടി ഒരു ധൈര്യം വരുന്നതായിട്ട് കാണുന്നത്. എല്ലാ വരുന്ന കാര്യത്തിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. എന്തൊക്കെ വരെ വരണ വരട്ടെ, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഫുൾ കാർഡിൽ എല്ലാത്തിൻ്റെ ഒരു പുതിയ തുടക്ക തുടക്കമാണ്. അപ്പോൾ എല്ലാ ശക്തിയോടും കൂടി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റിയെടുത്ത് പുതിയ കാര്യത്തിലേക്ക് കടക്കാനാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനും ഏത് രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നു ആ കാര്യത്തിനൊക്കെ ഒരു പുതിയ തുടക്കം ഉണ്ടതാണ്. എല്ലാത്തിൽ നിന്നും ഫ്രീ ആക്കാൻ ആഗ്രഹം, ഇതുവരെ എല്ലാ കാര്യത്തിനും ഫൂളായിരുന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിലും ഒന്നുകിൽ നിങ്ങളുടെ ഭാഗത്ത് അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താ നടക്കുന്നത് നിങ്ങൾക്ക് അറിയാം. ഒന്നുകിൽ ജയം അല്ലെങ്കിൽ പരാജയം. അപ്പോൾ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാർ കുറേ ഉണ്ടാവും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു പുതിയ ഒരു ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരുപാട് പേരുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്തത് ഒരു ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ത്രീ ഓ വാണ്ടിൻ്റെ എനർജി, ഫോർ ഓ സോഡും ത്രീ ഓ വാണ്ടും. അപ്പം ത്രീ ഓ വാണ്ടും ഫോർ ഓ സോഡുമാണ്. അപ്പം ഇതുവരെ ഒരു തീരുമാനമെടുത്തിട്ട് തീരുമാനത്തിലെത്താൻ കഴിയാതെ നിന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പല കാര്യങ്ങൾക്കും കൺഫ്യൂഷനായി നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു തീരുമാനമെടുത്ത് ഉറച്ച തീരുമാനമെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളിൽ നിന്നും മാറിപ്പോകേണ്ട അവസ്ഥ, പിന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, കിട്ടേണ്ട പല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് അർഹതപ്പെട്ട പല കാര്യങ്ങളും കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ, പല ഓപ്പർച്യൂണിറ്റീസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ജോലി സംബന്ധമായോ അല്ലെങ്കിൽ പഠന സംബന്ധമായോ വിവാഹ സംബന്ധമായോ പല കാര്യങ്ങളും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ജീവിതത്തിലേക്ക് തിരികെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ജീവിതത്തിലെ സക്സസ് ഇനി വരുന്നതായിട്ടാണ് ഇവിടെ ഈ ഫുൾ കാർഡിൽ പറയുന്നത്. കണ്ടോ, ഒരു ജീവിതത്തിലെ സക്സസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇതുവരെയുള്ളതിൽ നന്നായിട്ട് കുറച്ചുകൂടെ നന്നായി പ്രാർത്ഥനയും മെഡിറ്റേഷനും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ കൂടുതലായിട്ട് ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനവും ശാന്തതയൊക്കെ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. റെസ്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരുപാട് ടെൻഷനും പ്രശ്നങ്ങളും ജീവിതത്തിൽ ഒരു സമാധാനം തീരെ സമയമില്ലാത്ത ജോലി ഭാരം, വീട്ടിലെ പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടിയായിട്ട് ഒരു സമാധാനം കിട്ടാത്ത ആളുകൾ, കുറച്ച് റെസ്റ്റ് എടുക്കാൻ, റെസ്റ്റ് കിട്ടിയ സമയം നന്നായിരുന്നു വിചാരിക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നത്. ടവർ കാർഡാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ജീവിതത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം ജീവിതത്തിലേക്ക് വരാൻ പോണത്. അത് അത് സക്സസ് ആണ്. അത് നെഗറ്റീവായ കാര്യമല്ല, സക്സസ് ആണ് ജീവിതത്തിലേക്ക് ഇനി വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അത്രയും ഒരു ഇടിഞ്ഞു വീണ തകർന്ന നശിച്ച തരിപ്പണമായ സ്ഥലത്ത് നിന്ന് അത്രയും ഉയർച്ചയിലേക്ക് പോകുന്നതായിട്ടാണ് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ. ഇതുവരെ ഉണ്ടായ സിറ്റുവേഷനിൽ നിന്നൊക്കെ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടായ ആറ്റിറ്റ്യൂഡൊക്കെ പെട്ടെന്ന് മാറുന്നുണ്ട്. എല്ലാ ഇതുവരെ മാസ്ക് ധരിച്ച പോലെ ഒരു അവസ്ഥയിൽ കൂടെയൊക്കെ പോയി ആരോടൊന്നും പറയാൻ പറ്റാതെ മിണ്ടാൻ പറ്റാതെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ജീവിതത്തിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾ, ചിലപ്പോൾ ജപ്തി പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുട്ടികൾ മൂലമുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീട്ടിൽ ഒരുപാട് ഫാമിലി പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ജോലി സംബന്ധമായ കാര്യം, അതൊക്കെ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എന്തോ ഒരു തരത്തിൽ സാമ്പത്തികം വരുന്നുണ്ട്. എല്ലാ ഒരു സമ്പൽ സമൃദ്ധമായ ഒരു കുടുംബജീവിതം, ഐശ്വര്യമുള്ളൊരു കുടുംബജീവിതം, കുട്ടികളൊത്ത് സന്തോഷിക്കുക. ചിലപ്പം വിഷുവൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ആകാൻ എല്ലാവരും വന്ന് ഒത്തുകൂടി ആ ഒരു സന്തോഷമൊക്കെ ആ ചെയ്യ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോഴും സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ സെപ്പറേഷനിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ ഒന്നിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഫിനാൻഷ്യൽ ഗ്രോത്താണ്. ചിലപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതായിരിക്കണം. പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് ഒരു മുമ്പ് എന്തെങ്കിലും കൊടുത്തിട്ട പൈസയോ അല്ലെങ്കിൽ അത് കിട്ടുക, അല്ലെങ്കിൽ ഒരു പിന്നെ സാലറി കൂടുതലുള്ള ജോലി, അല്ലെങ്കിൽ ലോണോ വെച്ചിട്ട് അങ്ങനെ പല കാര്യങ്ങൾ പല തരത്തിൽ സാമ്പത്തികം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്ന് ലാഭം കിട്ടുക. അപ്പോൾ ഒരു സാമ്പത്തിക ഭദ്രത, കുടുംബത്തിൽ ഐശ്വര്യം, എല്ലാവരും കൂടെ ഒന്നിക്കുന്ന ഒരു ജീ അവസ്ഥയാണ് കാണുന്നത്. ഒരു ഐക്യമാണ് ഇവിടെ കാണുന്നത് കുടുംബത്തിൽ. ഒരു സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. അടുത്തത് സ്ട്രെങ്ത് കാർഡും വേൾഡ് കാർഡൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഫുൾഫിൽമെൻറ്റിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എത്ര എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല, നിങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ടു ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ് സ്ട്രെങ്ത്.
ഒരു ടു ഓഫ് പെൻറ്റിക്കിളുടെ എനർജി സ്ട്രെങ്ത് ആണ്. അപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്. അപ്പോൾ ഒന്നും ഒരു ബാലൻസിലേക്ക് എത്താൻ കഴിയാതെ സ്ട്രഗിളിങ്ങിലൂടെയൊക്കെ കടന്നു പോവുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ എല്ലാം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യത്തിനെ കുറിച്ചൊരു തിരിച്ചറിവ് വന്നു. ഇപ്പോൾ ഏതാ ശരി ഏതാ തെറ്റ് ഒന്നും മനസ്സിലാകാതിരുന്ന കുറേയധികം ആളുകളുണ്ട്. അപ്പോൾ ആ തെറ്റ് ശരി അവർക്ക് തിരിച്ചറിഞ്ഞതായിട്ടാണ് കാണുന്നത്. അവർക്ക് സ്ട്രെങ്ത് വന്നതായിട്ടാണ് കാണുന്നത്. ഇതുവരെ അതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ച വേദനയിലൂടെയും വിഷമത്തിലൂടെയൊക്കെ ഏത് ഏത് തരത്തിലാണോ നിങ്ങൾ വേദന അനുഭവിച്ചുകൊണ്ടിരുന്നത്, ഈ മറ്റുള്ളവർ ഏത് തരത്തിലാണോ നിങ്ങളോട് പെരുമാറിയത്, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം അനുഭവിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മനസ്സിനെ തന്നെ സ്ട്രോങ് ആക്കി വെക്കാൻ സാധിച്ച എല്ലാ നേരിടാനുള്ളൊരു കഴിവ് വന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഡിവൈൻ പവർ ജീവിതത്തിലേക്ക് വന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാം പിടിച്ച് ഒതുക്കി ഒരു ഭാഗത്താക്കാനുള്ള ഒരു മനസ്സിലെ കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്താക്കി മാറ്റി വെക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തത് ഒരു വേൾഡ് കാർഡാണ്, മൂൺ കാർഡാണ്. മൂൺ കാർഡിൽ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരെ കാണുന്നുണ്ട്. ഇതിൽ കാണുന്നുണ്ട് ഒരുപാട് പക്ഷേ ഉറക്കമില്ലാത്ത ഒക്കെ അവസ്ഥയിൽ കൂടെ ഇരിക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റം വരുന്നുണ്ട്. ഈ ടെൻഷനും വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആരോടും ഒന്നും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്ന കുറേയധികം ആളുകളുണ്ട്. ഇപ്പോൾ ഒരു ഇത് ഹീലിങ്ങിൻ്റെ കാർഡ് കൂടിയാണ്. അപ്പോൾ കുറേ അധികം ആളുകൾക്ക് അവരുടെ കാര്യങ്ങൾ ഹീലാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിലൂടെ പല ഇമോഷൻസും മാറി മറിഞ്ഞു കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, ഹീലിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. വിഷമങ്ങൾ ആരും മനസ്സിലാക്കണമെന്നൊക്കെ വിചാരിച്ച് വേദനയോടെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതെല്ലാം മാറി എല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും മാറുന്നതായിട്ടാണ് ഇനി കാണുന്നത്. അപ്പോൾ ഈ വിഷമങ്ങളൊക്കെ ഹീൽ ചെയ്ത് മനസ്സിനെ സ്ട്രെങ്താക്കി വെക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഈ വിഷമങ്ങളും കൊണ്ട് നടന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു നല്ല കാര്യം വരില്ല. എപ്പോഴും നെഗറ്റീവായിരുന്നാൽ ജീവിതത്തിലേക്ക് വരാനുള്ള എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വരും. അതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ ഈ വിഷമവും വേദനയും വെച്ചിരുന്നാൽ വരാനുള്ള കാര്യങ്ങൾക്ക് തടസ്സം വരും. ഒരു വേൾഡ് കാർഡ് കൂടിയാണ് വന്നത്. ജീവിതത്തിലേക്ക് ഒരു പല കാര്യങ്ങളും നിങ്ങൾ ആകെ വിചാരി പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. ഈ വേദനയും വിഷമവും വെച്ചിരുന്നാൽ നിങ്ങൾ ജീവിതത്തിലെ നെഗറ്റീവായി നെഗറ്റീവ് എനർജിയാണ് വരുന്നത് നിങ്ങളിലേക്ക്. അപ്പോൾ ആ നെഗറ്റീവ് എനർജി വന്നാൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സായിട്ട് തരാൻ വിചാരിച്ച പല കാര്യങ്ങളും എത്താതെ പോകും. അതുകൊണ്ട് ആ മനസ്സിലുള്ള പല കാര്യം ഹീൽ ചെയ്ത് പോക്കുക. ആ നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ചിരിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അബണ്ടൻസ് ധാരാളമായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. നല്ലൊരു ഫ്യൂച്ചർ ജീവിതത്തിൽ വരുന്നതായിരിക്കണം. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്, ഫുൾ കാർഡ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ജോലി, സാമ്പത്തികം, വിദേശയാത്ര, പഠനമൊക്കെ നല്ല ജീവിതം, ഇങ്ങനത്തെയൊക്കെ ഒരുപാട് ആളുകളിലേക്ക് വരുന്നതായിട്ടാണ്. വിദേശ ജോലിയുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർക്ക്, വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയൊക്കെയുള്ളൊരു അവസരം ജീവിതത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡോ വൈഫോ വിദേശത്തൊക്കെ ആണെങ്കിൽ അവരുടെ അടുത്ത് പോകാനോ അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരാനോ, വിഷുവൊക്കെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ വരാനൊക്കെ ചാൻസ് ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് ജീവിതത്തിലേക്ക് നിങ്ങൾ ആ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ജീവിതത്തിലേക്ക് വന്ന് ചേരാൻ പോകുന്നത്. അപ്പോൾ ജീവിതത്തിലെ ഒരു ഫുൾഫിൽമെൻറ്റ് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ ഇപ്പം പല ജീവിതത്തിലെ പല കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. ചിലപ്പോൾ ജോലിയായിരിക്കും, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ജോലിക്ക് കിട്ടിയിട്ട് അപ്പം അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പം അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് വിദേശത്തൊക്കെ ജോലി കിട്ടാനുള്ള സാധ്യത, അവസരങ്ങൾ, അപ്പം അങ്ങനെയൊക്കെ ഒരു ഒരുപാട് കാലം പഠിക്കാൻ പോകുന്നതായിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് അവസരങ്ങൾ വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.